നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി ഒഴിയുന്നില്ല. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ്. ഖാൻ യൂനിസിന് സമീപം ഹമാസിന്റെ സൈനിക മേധാവി യഹിയ സിൻവാറിന്റെ ഒളിയിടം കണ്ടെത്തി നശിപ്പിച്ചതായി ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപത്തെ ഹമാസ് ഭീകരരുടെ വലിയ തുരങ്കം, 1 കിലോമീറ്ററിലധികം ദൂരമുള്ള വലിയ തുരങ്കം കണ്ടെത്തി ആധുനിക സജ്ജീകരണങ്ങളോടെ ഹമാസിന്റെ ഭീകരവാദി നേതാക്കൾ ഉപയോഗിച്ച തുരങ്കം ബോംബ് ഉപയോഗിച്ച് തകർത്തതായി IDF വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ കനത്ത പോരാട്ടം ടണലിലൂടെ നടന്നതായും നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരവാദികളെ ബങ്കറുകൾക്കുള്ളിലിട്ട് കൊലപ്പെടുത്തിയതുമായുള്ള വിവരങ്ങളാണ് IDF പുറത്തുവിടുന്നത്. ഹമാസിന്റെ ഭീകരവാദി നേതാവ് യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കൾ ഉപയോഗിച്ചിരുന്നതാണ് ഈ ആധുനിക ബങ്കറുകൾ എന്നുള്ള വിവരം പുറത്തുവരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ അടക്കം ഈ ബങ്കറുകളിൽ മാസങ്ങളോളം പാർപ്പിച്ചിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് ഇവരെ മറ്റൊരു സുരക്ഷിതയിടത്തേക്ക് മാറ്റുകയായിരുന്നു ഹമാസ് ഭീകരർ എന്നുള്ള വിവരം കൂടി സ്ഥിരീകരിക്കുകയാണ് ഇസ്രായേലിലെ IDF സേന. യുദ്ധം ആരംഭിച്ച് 4 മാസത്തോളം അടുക്കുമ്പോൾ, യുദ്ധം ആരംഭിച്ച് 4 മാസമാകുമ്പോൾ 29,000 കഴിഞ്ഞിരിക്കുന്നു ഗാസയിൽ മരണപ്പെട്ടവരുടെ എണ്ണം. ഈ യുദ്ധത്തിൽ മരണപ്പെട്ടവരിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. മാനവരാശിക്ക് തന്നെ ഏറെ വേദന നൽകുന്ന കൊടിയ ദുരിതമാണ് ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നില്ലെന്ന നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ഇസ്രായേൽ സേന. ഇസ്രായേൽ സേന ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തുകയാണ്. 48 മണിക്കൂറായിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ 48 മണിക്കൂർ സമയമായിരുന്നു ഹമാസ് ഭീകരർക്ക് ഇസ്രായേൽ സേന നൽകിയിരുന്നത്. ആ 48 മണിക്കൂർ ഇന്ന് അവസാനിക്കുമ്പോൾ ഇനി എന്താണ് ഇസ്രായേൽ സേനയുടെ അടുത്ത നീക്കമെന്നാണ് ലോകം കാത്തിരിക്കുന്നത്. 48 മണിക്കൂറിനുള്ളിൽ ബന്ദികളാക്കപ്പെട്ടവരെ പൂർണ്ണമായും മോചിപ്പിച്ചില്ലെങ്കിൽ മാർച്ച് മാസം 10-ാം തീയതി മുതൽ റഫയിൽ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. റംസാൻ വ്രതം ആരംഭിക്കുന്നത് മാർച്ച് മാസം 10-ാം തീയതിയാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച്, ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ് മാർച്ച് 10-ാം തീയതി. അതുകൊണ്ട് തന്നെയാണ് റഫയിൽ ആക്രമണം നടത്താൻ മാർച്ച് 10 ഇസ്രായേൽ സേന തെരഞ്ഞെടുത്തത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചില്ലെങ്കിൽ മാർച്ച് 10-ാം തീയതി മുതൽ റഫയിലേക്ക് കനത്ത ആക്രമണം ആരംഭിക്കുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറിയ ഹമാസിന്റെ ഭീകരവാദികൾ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിൽ 1200ഓളം ഇസ്രായേലികളാണ് കൊല്ലപ്പെട്ടത്.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു, ജീവനോടെ ചുട്ടരിക്കുകയായിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾ ചെയ്തത്. സ്ത്രീകളെയും കൗമാരക്കാരികളായ യുവതികളെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തി. 240ഓളം പേരെ ബന്ദികളാക്കി പിടികൂടി കൊണ്ടുപോയി എന്നുള്ളതാണ് പിന്നീട് ലഭിച്ച വിവരം. അവരിൽ കുറേയേറെ പേരെ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിച്ചുവെങ്കിലും പിന്നീട് 135ഓളം ആളുകൾ ഹമാസിന്റെ പക്കലുണ്ടെന്നാണ് ഇസ്രായേൽ സേന കണ്ടെത്തിയ കണക്ക്. അവരിൽ 31 പേരെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പിന്നീട് ഇസ്രായേൽ സേന സ്ഥിരീകരിക്കുകയും ചെയ്തു. അവരുടെ മൃതദേഹങ്ങൾ ഇതുവരെ ഹമാസിന്റെ ഭീകരവാദികൾ വിട്ടു നൽകിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ഇതിന് പിന്നാലെയാണ് ഖാൻ യൂനിസ് അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഇസ്രായേൽ സേന അതിരൂക്ഷമായ ആക്രമണം വീണ്ടും ആരംഭിച്ചത്. ഖാൻ യൂനിസ് എന്നത് ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പട്ടണമാണ്. അതുമാത്രവുമല്ല, ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഏറ്റവും സ്വാധീനമുള്ള പ്രദേശം. ഹമാസിന്റെ കൺട്രോൾ റൂമുകൾ നിരവധിയായി പ്രവർത്തിച്ചിരുന്നത് ഖാൻ യൂനിസിന് സമീപത്തെ പ്രദേശങ്ങളിലായിരുന്നു. ഖാൻ യൂനിസിലുള്ള അൽ നാസർ ആശുപത്രിയായിരുന്നു ഹമാസ് ഭീകരവാദികളുടെ മറ്റൊരു പ്രധാന കേന്ദ്രം. ഇങ്ങനെ ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും ആരാധനാലയങ്ങളുമെല്ലാം കേന്ദ്രീകരിച്ചാണ് ഹമാസ് ഭീകരർ തീവ്രവാദ പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിരുന്നത്. ആശുപത്രികളുടെയും സ്കൂളുകളുടെയും അഭയാർത്ഥി ക്യാമ്പുകളുടെയും എന്തിനേറെ പറയുന്നു പള്ളികളുടെയും അടിയിലാണ് പലപ്പോഴും ഹമാസിന്റെ ഭീകരവാദികൾ ബങ്കറുകൾ നിർമ്മിച്ച് സുരക്ഷിതമായി കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ ആക്രമണം നടത്തിയാൽ അത് ആശുപത്രി ആക്രമിക്കുന്നു, സ്കൂളുകളെ ആക്രമിക്കുന്നു, പള്ളിയെ ആക്രമിക്കുന്നു, അഭയാർത്ഥി ക്യാമ്പുകളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ ഹമാസ് ഭീകരവാദികൾക്ക് എളുപ്പമായിരുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെയുള്ള ബങ്കറുകൾ പൂർണ്ണമായും ആക്രമിച്ച് നശിപ്പിക്കാൻ ഇസ്രായേൽ സേന തുനിഞ്ഞിറങ്ങിയത്. ആ ബങ്കറുകൾ നശിപ്പിക്കുന്ന പ്രക്രിയ ഇപ്പോഴും തുടരുകയാണ്. അതിൽ പൂർണ്ണമായും ഇസ്രായേൽ സേന വിജയിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് ഖാൻ യൂനിസ് പ്രദേശത്തെ 1.5 കിലോമീറ്റർ നീളുന്ന ബങ്കർ പൂർണ്ണമായും തകർക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞത്. ബങ്കറിനുള്ളിൽ കടന്ന സേന ഹമാസ് ഭീകരവാദികളുമായി ഏറ്റുമുട്ടിയെന്ന നൂറുകണക്കിന് ഹമാസ് ഭീകരവാദികളെ ഇതിനുള്ളിൽ കൊലപ്പെടുത്തിയെന്നുമുള്ള വിവരങ്ങളാണ് IDF ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും IDF പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഇസ്രായേലിനെതിരെ കൊണ്ടുവന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. അമേരിക്ക വീറ്റോ ചെയ്തതോടെ ഈ പ്രമേയം പരാജയപ്പെടുകയായിരുന്നു. മൂന്നാം തവണയാണ് സുരക്ഷാ കൗൺസിലിൽ ഇസ്രായേലിനെതിരെ പ്രമേയം വരുന്നത്. പ്രമേയത്തെ വീറ്റോ ചെയ്ത അമേരിക്കയുടെ നടപടിക്കെതിരെ ചൈന രംഗത്ത് വന്നു. ഇത് മനുഷ്യരാശിക്ക് വളരെ ദോഷകരമായൊരു തീരുമാനമാണ് അമേരിക്ക സ്വീകരിച്ചതെന്ന് ചൈനീസ് പ്രതിനിധി വ്യക്തമാക്കി. അതേസമയം വെടിനിർത്തലിന് തങ്ങളുടേതായ രീതിയിൽ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കി. ഇസ്രായേലിൻ്റേത് ന്യായമായ നടപടിയാണെന്നും ഇസ്രായേലിനെ കൊണ്ട് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെപ്പിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നുമാണ് അമേരിക്കയുടെ ശുഭാപ്തി വിശ്വാസം. എന്തായാലും പശ്ചിമേഷ്യയിൽ യുദ്ധം അവസാനിക്കാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴും മുന്നിൽ കാണുന്നില്ല. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ കനത്ത ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന. മാർച്ച് മാസം 10-ാം തീയതിക്കുള്ളിൽ ഗാസയുടെ മറ്റ് പ്രദേശങ്ങളെയൊക്കെ തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം 10-ാം തീയതിക്കുള്ളിൽ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ റഫയെ ആക്രമിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നീക്കം. അതേസമയം റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ കടുത്ത നഷ്ടമുണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. 15 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ് റഫ. ഈജിപ്തിന്റെ അതിർത്തി പ്രദേശമാണ്. അവിടെ അങ്ങനത്തെ ഒരു പ്രദേശത്ത് വലിയ സൈനിക നടപടികളുമായി ഇസ്രായേൽ മുന്നോട്ട് പോയാൽ പതിനായിരക്കണക്കിന് ആളുകളായിരിക്കും മരിച്ചു വീഴുക. അത്തരമൊരു നാശനഷ്ടം ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ലോകരാജ്യങ്ങളുടെ സഹകരണം വേണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടിരിക്കുന്നു. റഫയിലെ ആക്രമണം എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള നീക്കത്തിൽ കൂടിയാണ് ഇപ്പോൾ അമേരിക്ക. അതിനു മുൻപ് പരമാവധി ബന്ദികളെ വിട്ടയക്കാനുള്ള സമ്മർദ്ദം കൂടി ഹമാസിന്റെ മേൽ ചുമത്താനാണ് ഇപ്പോൾ ഖത്തർ ആഗ്രഹിക്കുന്നത്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഇസ്രായേലിനെതിരെ കൊണ്ടുവന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. അമേരിക്ക വീറ്റോ ചെയ്തതോടെ ഈ പ്രമേയം പരാജയപ്പെടുകയായിരുന്നു. മൂന്നാം തവണയാണ് സുരക്ഷാ കൗൺസിലിൽ ഇസ്രായേലിനെതിരെ പ്രമേയം വരുന്നത്.